മജീദ് എന്നോട് വന്നപ്പോൾ പറഞ്ഞു, എൻ്റെ ഭാര്യ അറിഞ്ഞിട്ടില്ല. അവർക്കറിഞ്ഞാൽ അത് താങ്ങാൻ കഴിയില്ല. മുനവറിൻ്റെ ഉമ്മയ്ക്ക് അത് താങ്ങാൻ കഴിയില്ല, അതിനപ്പുറത്തായിരിക്കും. അപ്പോൾ അവരറിയിക്കാതെയാണ് ഈ പള്ളിയുടെ ഈ മുറിയിലിടുന്ന ഈ വയോധികൻ എന്നോട് സംസാരിക്കുന്നത്. കരയണ്ട, കരയരുത്. എനിക്ക് നിങ്ങൾ കരഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടം വരും. എനിക്ക് വല്ലാത്ത സങ്കടം, എനിക്ക് അവിടെ ഇരിക്കുമ്പോൾ തന്നെ ഭയങ്കര സങ്കടം വന്നതുകൊണ്ട്.
പള്ളിയിൽ ക്ലീനിങ്ങും ഇതെല്ലാം കൂടിയിട്ട് ചെയ്യുന്നത്. 17 വർഷമായി ഇവിടെ പള്ളിയിൽ ജോലി ചെയ്യുന്നു. 13 വർഷമായി വാടക വീട്ടിൽ. ഈ പള്ളിയിൽ നിന്ന് കിട്ടുന്ന ഇതിനെ കൊണ്ടാണ് വാടകയെല്ലാം കൊടുത്തു പോകുന്നത്.
അങ്ങനെ ഇവിടെ നിന്നും കാറിൽ കണ്ണൂർ വരെ ഒരു സുഹൃത്തിനോടൊപ്പം യാത്ര ചെയ്തു. അവിടെ വെച്ച് മറ്റൊരു കാറിലാണ് ഈ മുനവറും ഡ്രൈവറും കൂടി കോഴിക്കോട് വിമാനത്താവളത്തിലേക്ക് പോകുന്നത്.
വലിയ പ്രതീക്ഷയാണ് ഇവനോടുള്ളത് എനിക്ക്.
കോഴിക്കോടേക്ക് പോയ കാർ ആരുടേതാണെന്ന് മുനവറിന് അറിയാമായിരുന്നില്ല എന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. അങ്ങനെയെങ്കിൽ ആ കാർ ആരുടേതാണ്? ആരാണ് കണ്ണൂരിലേക്ക് ആ കാർ വിളിച്ചു വരുത്തിയത്? ഇതൊക്കെ അന്വേഷിക്കേണ്ടത് പോലീസാണ്, അന്വേഷിക്കട്ടെ. കഥ ഇങ്ങനെയാണ്. 2024 നവംബർ 27-ന് രാത്രി 11 മണിക്ക് എറണാകുളത്തേക്ക് ജോലിക്കെന്ന് പറഞ്ഞ് സെയ്തി നഗറിലെ വീട്ടിൽ നിന്നും മുനവർ ഇറങ്ങുകയാണ്. അങ്ങനെ സീതി സാബ് സ്കൂളിന് സമീപത്ത് വെച്ച് ഒരു സുഹൃത്തിനോടൊപ്പം കണ്ണൂരിലേക്ക് ഒരു വാഹനത്തിൽ പോയി. അവിടെ വെച്ച് എന്തൊക്കെയോ സംഭവിച്ചു. അതിനുശേഷം കോഴിക്കോട് നിന്നും ഷാർജയിലേക്കുള്ള വിമാനത്തിൽ യാത്ര ചെയ്തെന്നും അവിടെ വെച്ച് ഷാർജ CIDകൾ മുനവറിനെയും സംഘത്തെയും മയക്കുമരുന്ന് കേസിൽ അറസ്റ്റ് ചെയ്തു എന്നുമാണ് കഥ. ആധികാരികമായി ഇതിന് ഒരു ഉത്തരവും ഇപ്പോൾ നൽകാൻ കഴിയില്ല. പക്ഷേ ഇവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അന്വേഷിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കഥ ഇങ്ങനെയെങ്കിലും നമ്മൾ അറിയുന്നത്. മജീദിക്കയുടെ 4 ആൺമക്കളിൽ രണ്ടാമനാണ് മുനവർ. മറ്റ് 4 മക്കളെക്കാട്ടിലും ഒരു പരിഗണന കൂടുതൽ മുനവറിന് മജീദിക്ക കൊടുത്തിരുന്നു. കാരണം കുറച്ച് പഠിക്കാനൊക്കെ മിടുക്കനാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും നല്ല കോഴ്സുകളൊക്കെ പഠിപ്പിച്ച് ഇവൻ ആ കുടുംബത്തിൻ്റെ അത്താണിയാകുമെന്നുള്ള വിശ്വാസം കൊണ്ട്. അതുപോലെ തന്നെ നാട്ടുകാർക്കും മുനവർ എന്ന് പറഞ്ഞാൽ 100 നാക്കാണ്. തളിപ്പറമ്പിലെ ഫുട്ബോൾ പ്രേമികളുടെ ഇഷ്ട താരമാണ് മുനവർ. ഈ ഇടക്കാലത്ത് വെച്ച് ഫുട്ബോൾ കളിക്കിടയിൽ ചെറിയൊരു പരിക്ക് പറ്റി. അതുകൊണ്ട് കൂടുതൽ ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ വന്നെങ്കിൽ പോലും ഇവിടെ അടുത്ത് തളിപ്പറമ്പിൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ ഒരു ജോലി തരപ്പെടുത്തി കൊടുത്തു. അവിടെ ജോലി ചെയ്ത് വരികയായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത്, ഈ തളിപ്പറമ്പ് ഭാഗത്ത് തന്നെയുള്ള ഒരു സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, കാരണം നിയമപരമായിട്ട് ചില തടസ്സങ്ങളുള്ളത് കൊണ്ടാണ്. ഇവർക്കെല്ലാം തളിപ്പറമ്പുകാർക്കൊക്കെ അറിയാം. അപ്പോൾ ആ സുഹൃത്ത് ഇദ്ദേഹത്തെ സമീപിക്കുന്നു. ഇദ്ദേഹത്തിന് ജോലിക്കൊന്നും പോകാൻ പറ്റാത്തത് കൊണ്ട് കുറച്ച് സാമ്പത്തിക സഹായം ചെയ്യുന്നു. അങ്ങനെ ആദ്യം 1000 കൊടുത്തെങ്കിൽ പിന്നീട് 2000 ആകുന്നു. അങ്ങനെ കൊടുത്ത് കൊടുത്ത് അത് ഒരു 1.5 ലക്ഷത്തോളം രൂപയുടെ അടുത്ത് വരുന്നു.
അങ്ങനെ മുനവീർ ഈ പറയുന്ന സുഹൃത്തുമായി അടുപ്പം കൂട്ടുന്നു. അപ്പോൾ ഒരു പ്രതിബദ്ധത ആ സുഹൃത്തിനോട് മുനവീറിന് ഉണ്ടാകുമെന്നുള്ളത് സ്വാഭാവികമായ കാര്യമാണ്. അങ്ങനെ ആ പ്രതിബദ്ധത ഉണ്ടാക്കിയെടുത്തതിന് ശേഷം മുനവീറിനോട് പറയുന്നു, 2000 ദിർഹം ഉള്ള ഒരു ജോലി ഷാർജയിൽ തരപ്പെടുത്തിയിട്ടുണ്ട്, നീ അങ്ങോട്ടേക്ക് പോയിക്കോളൂ, ബാക്കിയെല്ലാം ഞാൻ ചെയ്യാമെന്ന്. അങ്ങനെ മുനവീറിൻ്റെ ബാഗിലൊട്ടിക്കുവാനുള്ള ആ വെള്ളക്കടലാസിൽ കറുപ്പ് മഷി കൊണ്ട് എഴുതുവാനുള്ള സ്കെച്ച് പേനയും വെള്ളക്കടലാസുമൊക്കെ എഴുതിയിട്ട് ഈ പറയുന്ന വ്യക്തിയാണ് ആ മുനവീറിൻ്റെ ബാഗിൽ ഒട്ടിച്ചിട്ട് ഷാർജയിലേക്ക് കയറ്റി വിടുന്നത്. അതിനിടയ്ക്ക് കണ്ണൂർ പോയപ്പോൾ കണ്ണൂരിൽ നിന്നും ഏതോ സുഹൃത്തിനെയൊക്കെ ഈ സുഹൃത്ത് വിളിക്കുന്നുണ്ട്, മറ്റു സുഹൃത്ത് വിളിക്കുന്നുണ്ട്. അങ്ങനെ എന്തോ സംഭവിച്ചു. ഏതാണ്ട് സുഹൃത്തുക്കൾ അന്വേഷിച്ചപ്പോൾ ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത് 4 കിലോയോളം MDMA ആ ബാഗിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ മുനവീർ ഷാർജ പോലീസിൻ്റെ കസ്റ്റഡിയിലായിരിക്കും, ചിലപ്പോൾ ജയിലിലായിരിക്കും. അത് ആധികാരികമായിട്ട് നമുക്കറിയേണ്ടതുണ്ട്. പക്ഷേ ഒരു കാര്യം നാം മനസ്സിലാക്കണം. ഈ മനുഷ്യൻ്റെ, ഈ ഇരിക്കുന്ന ഈ മനുഷ്യൻ്റെ, ഇവരുടെ ഭാര്യയുടെ, മറ്റു സഹോദരങ്ങളുടെ ആ വേദന നമ്മൾ കാണാതെ പോകരുത്.
7-ാം മൈലിൽ ഷോപ്പിൽ 2.5 മാസമായി ജോലി ചെയ്യുന്നു. അപ്പോൾ ഓൻ എന്നോട് പറഞ്ഞ്, എറണാകുളത്ത് എക്സാം ഉണ്ട് ഉപ്പ, ഞാൻ ഒരു അഞ്ചാറ് ദിവസത്തെ എക്സാമിന് പോകണമെന്ന് പറഞ്ഞു. 1-ാം തീയതിക്ക് തിരിച്ചെത്തു. 1-ാം തീയതി തിരിച്ചെത്തിയാൽ ഒരു വേറെ ഷോപ്പിൽ കയറാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്, തളിപ്പറമ്പിൽ ഷോപ്പിൽ എല്ലാം പറഞ്ഞ് സെറ്റാക്കിയതാണ്. അങ്ങനെ ബുധനാഴ്ച രാത്രിയാണ് പുറപ്പെടുന്നത്, ഞങ്ങളോട് പറഞ്ഞിട്ട് പോകുന്നത്. പിന്നെ ഒരു വിവരവും അവൻ്റെ ഇല്ല.
നമുക്ക് ഇന്ത്യയിൽ വെച്ചൊന്നും ചെയ്യാൻ കഴിയില്ല. ഒരു പരാതി ഇവർ DYSPക്ക് കൊടുത്തിട്ടുണ്ട്. ആ സുഹൃത്തുമായി ബന്ധപ്പെട്ടൊരു അന്വേഷണം നടത്തണമെന്നാണ് ആ പരാതിയിൽ പറയുന്നത്. പക്ഷേ അത് എത്ര കണ്ട് അന്വേഷണം നടത്തി എത്ര കൊണ്ട് അവർ ശിക്ഷിക്കപ്പെടുമെന്നൊന്നും അറിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഏത് നിയമത്തിൻ്റെ പഴുതുപയോഗിച്ചും ചില കുറ്റവാളികൾക്ക് രക്ഷപ്പെടാൻ കഴിയും. പക്ഷേ മുകളിലൊരാൾ ഇരിക്കുന്നു എന്നുള്ള ബോധം ആ മറ്റേ സുഹൃത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കുള്ളതും നല്ലതാണ്. അത്രേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. ഈ മജീദിക്കയുടെ, ഈ വയോധികൻ്റെ കണ്ണുനീർ വീണ ഈ ഭൂമിയിലിരുന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമമുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വിഷമമുണ്ട്. ഈ കുടുംബത്തിന് നീതി കിട്ടണം.
മുനവറിനെ വളരെ ചെറുപ്പം മുതലേ അറിയാം. വളരെ ചെറുപ്പം മുതലേ നമ്മളെ കൂടെയാണ് കളിക്കാനുമെല്ലാം വരിക. അപ്പോൾ ആ സമയം മുതലേ മുനവറിനെ അറിയാം. മുനവർ വളരെ നല്ലൊരു ഫുട്ബോൾ പ്ലെയറാണ്, ഒന്നാമത്തെ കാര്യം. പിന്നെ നാട്ടിലെല്ലാവർക്കും നല്ലൊരു അഭിപ്രായമുള്ളൊരു നല്ലൊരു യുവാവാണ്. അപ്പം മുനവർ ഇങ്ങനെ ഒരു ചതിയിൽ പെട്ടത് നമ്മളെല്ലാം ഈ ഒരു ഒരാഴ്ചയായിട്ടാണ് അറിഞ്ഞത്.
മുനവീറിനെ തിരിച്ചു കൊണ്ടുവരാൻ ഇന്ത്യ ഗവൺമെൻറ് നടപടിയെടുക്കണം. അപേക്ഷിക്കുകയാണ്. ഒരു അഭ്യർത്ഥനയല്ലാതെ വേറെ ഇവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇവർക്ക് സാമ്പത്തികമില്ല. ഇവിടെ കുറച്ച് ആൾക്കാർ, കുറച്ച് സന്മനസ്സുള്ള ആൾക്കാർ ഇവരോടൊപ്പം കൈകോർത്തുകൊണ്ട് കുറച്ച് ആശ്വാസമുണ്ട്. അതിനപ്പുറത്ത് ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഈ മുനവീറിൻ്റെ കുറേ സുഹൃത്തുക്കളെയും ഞങ്ങൾ ഇന്നലെയും മിനിയാന്നൊക്കെ ആയിട്ട് സംസാരിച്ചു.
അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളെല്ലാം അറിഞ്ഞു. അങ്ങനെയാണ് DYSPക്ക് പരാതി കൊടുത്തു. ആ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നത്.
വാടക വീട്ടിലാണ് ഇവർ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ മുനവീറിനെ രക്ഷിക്കാൻ, മുനവീറിനെ കുറ്റവിമുക്തനാക്കി ഷാർജയിൽ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് ഓരോരുത്തർക്കും കൈകോർക്കാം. അതുമാത്രമാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ മക്കൾ എങ്ങോട്ട് പോകുന്നു എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. Good bye.